മെക്കാനിക്കുകളുടെ അഭാവം മൂലം ഹൈറേഞ്ചിലെ KSRTC ഡിപ്പോകളുടെ പ്രവർത്തനം താളം തെറ്റുന്നു. ഇന്നലെ മാത്രം 14 ഓർഡിനറി സർവീസുകളാണ് അറ്റകുറ്റപ്പണികൾ തടസ്സപ്പെട്ടതിനാൽ വിവിധ ഡിപ്പോകളിൽ മുടങ്ങിയത്.
KSRTCക്ക് ഏറെ വരുമാനം നേടി നൽകുന്ന പ്രധാന ഡിപ്പോകളാണ് കട്ടപ്പന, കുമളി, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലേത്. മതിയായ മെക്കാനിക്കുകൾ ഇല്ലാത്തതിനെ തുടർന്ന് വാഹനങ്ങൾ കട്ടപ്പുറത്ത് കിടക്കുകയാണ്. സ്ഥലം മാറിപ്പോയ മെക്കാനിക്കുകൾക്ക് പകരമുള്ളവർ ചാർജ് എടുക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. കാലപ്പഴക്കം ചെന്ന ബസ്സുകളാണ് ഹൈറേഞ്ചിലെ ഡിപ്പോകളിൽ ഓർഡിനറി സർവീസിനായി കൂടുതലും ഉപയോഗിക്കുന്നത്. അറ്റകുറ്റപ്പണികൾ നടത്തിയാണ് ഇവയെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആഴ്ചയിൽ ഒന്നും രണ്ടും തവണയാണ് മെക്കാനിക്കൽ പ്രശ്നങ്ങളെ തുടർന്ന് ഇവ വർക്ക്ഷോപ്പിൽ കയറ്റേണ്ടി വരുന്നത്.
കട്ടപ്പനയിലെ KSRTC depot ഒരു അടച്ചുപൂട്ടൽ ഭീഷണിയുടെ വക്കിൽ ഇപ്പോൾ നിൽക്കുകയാണ്. നിലവിൽ ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യേണ്ട പല സർവീസുകളും ഇന്നിപ്പോൾ പോയിട്ടില്ല. ജില്ലയിൽ ഏതാണ്ട് നെടുങ്കണ്ടത്തും അതുപോലെ തന്നെ കുമളിയുമായി കട്ടപ്പനയും 14 സർവീസ് ഇന്ന് നടത്തിയിട്ടില്ല. ഇവിടെ 5000 രൂപയും 4000 രൂപയും കൊടുത്ത് കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നുമൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, ഡ്രൈവർമാർ ഇവിടെ വന്ന് അവർക്ക് ഡ്യൂട്ടിയില്ലാതെ, ഡ്യൂട്ടി ചെയ്യാൻ കഴിയാതെ കാത്തിരിക്കുക. 16 ഡ്യൂട്ടി ചെയ്താൽ മാത്രമേ ശമ്പളം ലഭിക്കുകയുള്ളൂ.
തരക്കേടില്ലാതെ വരുമാനം നേടിക്കൊടുത്തിരുന്ന തൊടുപുഴ, കോട്ടയം, ചങ്ങനാശ്ശേരി റോഡിലോടുന്ന ബസ്സുകളും തോട്ടം തൊഴിലാളികൾക്ക് ആശ്വാസമായ കറുവാക്കുളം, എറണാകുളം ബസ്സുമാണ് കട്ടപ്പന ഡിപ്പോയിൽ മാത്രം മുടങ്ങിയത്. മറ്റ് ഡിപ്പോകളിലും സമാന അവസ്ഥ തന്നെ. നാട്ടിൻപുറങ്ങളിലെ പ്രധാന ഡിപ്പോകളിലോടി കാലപ്പഴക്കം ചെന്ന ബസ്സുകളാണ് ഹൈറേഞ്ചിലെ ഡിപ്പോകൾക്ക് നൽകുന്നതെന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. ഇവ മാറ്റി പുതിയ ബസ്സുകൾ അനുവദിച്ചെങ്കിൽ മാത്രമേ ഗ്രാമീണ മേഖലയിലേക്കുള്ള സർവീസുകൾ തടസ്സമില്ലാതെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയൂ എന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. janam, Idukki.